ഹലോ ഓൾ, ഒറ്റ രാത്രി കൊണ്ട് പരമശിവന്റെ ഭൂതഗണങ്ങൾ പണി കഴിപ്പിച്ച ഒരു ക്ഷേത്ര സമുച്ചയത്തെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? പരശുരാമൻ സ്ഥാപിച്ച കേരളത്തിലെ പ്രശസ്തമായ നൂറ്റെട്ട് ശിവക്ഷേത്രങ്ങളിൽ ഒന്നുകൂടിയാണ് ഈ ക്ഷേത്രം. ഇതെവിടെയാണെന്നല്ലേ? ആലപ്പുഴ ജില്ലയിൽ മാന്നാറിൽ സ്ഥിതി ചെയ്യുന്ന തൃക്കുരട്ടി മഹാദേവ ക്ഷേത്രമാണിത്. വിശാലമായ ക്ഷേത്ര മൈതാനത്തിന്റെ ഒത്ത നടുക്കായി കേരള ശൈലിയിലുള്ള ക്ഷേത്രമാണിത്. കൃതയുഗത്തിൽ മാന്ധാതാവ് ചക്രവർത്തി നടത്തിയ നൂറ് യാഗങ്ങളിലൊന്ന് തൃക്കുരട്ടി ക്ഷേത്ര പരിസരത്ത് വെച്ചായിരുന്നു നടത്തിയത്. അതിനാൽ ഈ സ്ഥലം പിന്നീട് മാന്ധാതാപുരം എന്ന് പേര് നൽകി. പിൽക്കാലത്ത് ഇത് ലോപിച്ച് മാന്നാർ എന്നായി മാറി. ഇവിടുത്തെ ശിവൻ തപസ്വി ഭാവത്തിലായതിനാൽ സ്ത്രീകളെ മുൻപ് ക്ഷേത്രത്തിനകത്ത് പ്രവേശിപ്പിച്ചിരുന്നില്ല. ദാരുശില്പങ്ങൾ അഥവാ മരത്തിൽ കൊത്തിയ ശില്പങ്ങളാൽ സമ്പന്നമാണ് ഈ ക്ഷേത്രം. പ്ലാവാണ് പ്രധാന വൃക്ഷം. കിഴക്കേ ഗോപുരത്തിനടുത്തായുള്ള വാതിലിലൂടെ മറ്റു മതസ്ഥർക്കും ക്ഷേത്ര ദർശനം നടത്താം. വൃശ്ചിക മാസത്തിലെ അഷ്ടമി നാളിൽ കൊടിയേറി പത്ത് ദിവസത്തെ ഉത്സവമാണ് ഇവിടുത്തെ പ്രധാനം. കൂടാതെ ഇവിടുത്തെ ശിവരാത്രിയും അന്നത്തെ ശിവരാത്രി നൃത്തവും കണ്ടുതൊഴാൻ വളരെയധികം ഭക്തർ ഇവിടെ എത്തിച്ചേരാറുണ്ട്. ഇവിടുത്തെ പടിഞ്ഞാറേ നട, അതായത് പാർവതി നട, അന്ന് മാത്രമേ തുറക്കാറുള്ളൂ. അതും പത്ത് മിനിറ്റ് മാത്രം. ഈ പത്ത് മിനിറ്റിനായി പതിനായിരങ്ങൾ ഇവിടെ എത്താറുണ്ട്. ഇനി ഇവിടെ ദർശനം ലഭിക്കാൻ ആഗ്രഹിക്കുന്നവർക്കായി പറയാം, മാവേലിക്കര തിരുവല്ല റോഡിനരികിലായാണ് മാന്നാർ തൃക്കുരട്ടി മഹാദേവ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നിങ്ങളിവിടെ പോയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഫുൾ വീഡിയോ വേണമെങ്കിലും കമൻറ്റിൽ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായാൽ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യാം. Thank.